കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ അന്തം കമ്മികളും കൊങ്ങികളുമെല്ലാം കൂടി എന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കി. കാരണം എന്താ? ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് 30 ലക്ഷം രൂപ CPM പാർട്ടിക്ക് സംഭാവന കൊടുത്തു എന്നുള്ളത്. അപ്പൊ എല്ലാവരും വിചാരിച്ചു, ഒരാൾ എനിക്കൊരു മെസ്സേജ് അയക്കുകയാണ്, "Don't fool the people, നിങ്ങൾ ജനങ്ങളെ വഞ്ചിക്കരുത്, അവരെ വിഡ്ഢികളാക്കരുത് എന്ന്. ഇപ്പൊ 2 ദിവസമായി, ഇന്നലെ മുതൽ നിങ്ങൾ വേറൊരു വാർത്ത കണ്ടു. ഇവിടുത്തെ മാധ്യമങ്ങള്, ചില ചാനലുകള് എന്നെ സംഘിയാക്കി, ഇനി നാളെ കൊങ്ങിയാക്കും. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. രാഷ്ട്രീയത്തിലേക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ടുവരേണ്ട കാര്യമില്ല. കുടുംബകാര്യങ്ങളല്ല ഇവിടെ സംസാരിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന MLA, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.